ഏതെങ്കിലും ക്യാരക്ടർ ചെയ്തിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ, ഞാനിത് ചെയ്യണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല അല്ലേ?
ഇല്ല, എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റാത്തത് അല്ലെങ്കിൽ ചെയ്യാൻ ഓക്കെ അല്ലാത്ത ക്യാരക്ടേഴ്സ് ഒക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ ചങ്ക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ലെസ്ബിയൻ ക്യാരക്ടറിനോട് ടച്ച് ഉള്ളൊരു ക്യാരക്ടറാണ് ചങ്ക്സിൽ ചെയ്തത്.
ഉം. ഉം.
അത് കഴിഞ്ഞ ഉടനെ എന്നെ എന്നാലും ശരത്ത് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്ര മേനോൻ സാർ എന്നെ അതിലുള്ള ഒരു ലെസ്ബിയൻ ക്യാരക്ടറിനെ കാസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാനിത് ചെയ്യില്ല, കാരണം ഞാൻ മലയാള സിനിമയിലെ ആസ്ഥാന ലെസ്ബിയനായി മാറും, അതുകൊണ്ട് എനിക്ക് വയ്യ, ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളി കുറച്ച് അപ്സെറ്റ് ആയിരുന്നു അതില്. ബട്ട് അതില് തന്നെ ജൂഡ് ആന്റണി ഇല്ലേ, ജൂഡ് ആന്റണിയുടെ വൈഫായിട്ടൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി.
ആ. ആ ചെയ്തു.
ആ പക്ഷെ പുള്ളിക്ക് അത് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, വിളിച്ചിട്ട് പുള്ളിക്കാരി അത് ചെയ്തില്ല എന്നുള്ളത്.
ഓക്കെ.
പക്ഷെ ഞാൻ ആലോചിച്ചത് സിമിലർ തന്നെ ചെയ്യുന്നതിലും കാര്യമില്ലല്ലോ, പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്താൽ നല്ലതായിരിക്കും.
അല്ല, ചെയ്യുന്നു. ഉം. അല്ല, ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണ്. ഇപ്പൊ വലിയ ആക്ടേഴ്സിന്റെ ഓക്കെ ബാധിക്കുന്നില്ല, ബട്ട് അല്ലാത്തത് ഇപ്പൊ ചിലപ്പോ തുടക്കക്കാരായിരിക്കാം. അവരേതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്താൽ പിന്നെ അടുത്ത പടത്തിലേക്ക് അവരെ റെഫർ ചെയ്യുന്നത് ഈ സെയിം ക്യാരക്ടർ അല്ലെ?
ആ അത് നമുക്ക് അവരെ അങ്ങനെ ഇമാജിൻ ചെയ്തിട്ട് വേറെ രീതി പിന്നെ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും.
അങ്ങനെ ഒരു പ്രശ്നം കാണാൻ പറ്റത്തില്ല. ആ,
അപ്പം എനിക്ക് തോന്നുന്നു ആ രീതിയിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട്
അതവിടെ സ്റ്റോപ്പ് ചെയ്തു.
ആ അതോടെ ഞാൻ ആ പരിപാടി നിർത്തി.
ഓക്കെ.
കാരണം വേണ്ട, വെറുതെ നമ്മൾ അങ്ങനെ ഒരു എന്താ പറയാ, നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് വേറെ വേറെ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള ആളാ. ലൈക്ക് വേറെ വേറെ റോളുകളാണെങ്കിലും വേറെ വേറെ you know different characters തന്നെ ഓഫ് കോഴ്സ്, വേറെ സെറ്റുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ.
ആ
അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സാധനം തന്നെ ചെയ്തു പോകുമ്പോൾ അത് തന്നെ അതിലേക്ക് തന്നെ ആവും.
ആ അതന്നെ ഇപ്പോ. ഉം, ഉം, ഉം,
അപ്പം ചങ്ക്സ് ചെയ്യുന്ന സമയത്ത് ലാൽ സാറായിട്ട് ഫൈറ്റ് ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ പിന്നീട് എനിക്ക് രണ്ട് മൂന്ന് സിനിമകൾ വന്നതിലൊക്കെ ആൾക്കാരായിട്ട് ഫൈറ്റ് ഉണ്ട്.
ഉം.
ഒന്നോ ഒരു സിനിമ എങ്ങാനും ഞാൻ ചെയ്തു, ട്വന്റി വൺ ഗ്രാംസ് എന്ന് പറഞ്ഞിട്ട്. ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫൈറ്റിന്റെ ചെറിയൊരു പോർഷൻ, because ഞാൻ അതിൽ പോലീസാ.
ചെറിയ ആ ആ ആ.
പിന്നെ എനിക്ക് തോന്നി അത് അങ്ങനെ എപ്പോഴും ചെയ്യേണ്ടതാണ്, കാരണം അത് തന്നെ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാറ്റഗറൈസ് ചെയ്യുകയും ചെയ്യും, അത് ആരോഗ്യത്തിന് അത്ര നല്ലതാവാൻ സാധ്യതയില്ല.
നമ്മളെ ആ ഒരു കാറ്റഗറൈസ് ചെയ്ത് ഉം.
കാരണം ഇടിയൊക്കെ നല്ല ഇടി കിട്ടും, നല്ല അടിപൊളി ഇടി കിട്ടും.
ഇടിയൊക്കെ കിട്ടും.
അത് മാസ്റ്റേഴ്സ് ഒക്കെ വന്ന് ട്രെയിൻ ചെയ്ത ആൾക്കാരെ നല്ല അടിപൊളിയായിട്ട് കിട്ടും.
ഉം. ഉം.
പിന്നെ എന്റെ മുടി വെച്ച് ഡ്യൂപ്പ് ഇടാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ തന്നെ വാങ്ങേണ്ടി വരും അത്.
ആ ശരിയാണ്.
ഞാനത് നിർത്തി.
മുടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, ഈ മുടി ആൾക്കാർ എപ്പോഴെങ്കിലും ഏതെങ്കിലും ക്യാരക്ടറിന് ഈ മുടി പറ്റില്ല അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം ആ എന്നോട് പക്ഷെ മുടി മാറ്റാൻ അങ്ങനെയല്ല, ലൈക്ക് നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കാം, അല്ലെങ്കിൽ വിഗ് വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്യാം.
ആ ആ
ഈ വയസ്സ് എത്രയും മുപ്പത്തിയൊക്കെ ഞാൻ വിഗ് വെച്ചിട്ടാ, കാരണം അത് അല്ലാതെ പറ്റില്ല.
ആ അത് ലെങ്തി ഹെയർ ഉണ്ട്.
അപ്പൊ ഫ്രണ്ട് പോർഷൻ ഇത്ര എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഹെയർ സ്ട്രൈറ്റ് ചെയ്യും, ബാക്കി പാക്ക് ചെയ്ത് വിഗ് വെക്കും.
ഉം. സ്ട്രൈറ്റ് ചെയ്തിട്ട് ഉം, ഉം.
കാരണം എല്ലാ ദിവസവും നമുക്ക് ഹെയർ സ്ട്രൈറ്റ് ചെയ്യുന്നത് നടക്കില്ലല്ലോ.
ആ ചെയ്യാൻ പറ്റല്ല. ആ,
അങ്ങനെ വളരെ ഇതായിട്ട് പറയുന്ന ആൾക്കാരുണ്ട് നമുക്ക് ഹെയർ മാറ്റേണ്ടി വരും എന്നുള്ളത്. നാടൻ ക്യാരക്ടറുകൾ വരുന്ന സമയത്ത് അങ്ങനെ പറയും. ചില ആൾക്കാർ കേളി ഹെയർ തന്നെ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നാടൻ രീതിയിലേക്ക് ആക്കും.
ഉം. ക്യാരക്ടർ ആ ആക്കും.
ആ
ഉം, ഉം.
മാറ്റാൻ പറ്റും, അത് തന്നെ വലിയ കാര്യം.
ഉം.
ലൈക്ക് ലുക്ക് മാറ്റാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യം.
ഉം.
പക്ഷെ വേറെ ആളായിട്ട് തോന്നും, ആരാന്നും ഞാനാണെന്ന് മനസ്സിലാവില്ല.
മനസ്സിലായില്ല.
ഇപ്പൊ ഞാൻ ചെയ്ത ഗോകുലിന്റെ കൂടെ ഒരു പടം ചെയ്ത് ഇരാന്ന് പറഞ്ഞിട്ട്, ഉണ്ണി ഉണ്ണി മുകുന്ദൻ ഞാൻ, അതിൽ ഞാനുണ്ട് റിസപ്ഷനിസ്റ്റ് ഒക്കെ ആയിട്ട്.
ആ, ഉണ്ണി മുകുന്ദനെ അറിയാം. ആ ആ ആ ആ
റിസപ്ഷനിസ്റ്റ് അല്ല, എച്ച് ആർ ആണ്, ഒരു ഹോസ്പിറ്റലിലെ എച്ച് ആർ ആണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഗോകുല് വന്ന് സംസാരിക്കുമ്പോൾ തെറ്റിദ്ധരിക്കുന്ന ഒരു ക്യാരക്ടറൊക്കെ ആയിട്ട് അതൊക്കെ ഭയങ്കര ഇതായിട്ട് ചെയ്ത സ- സമയത്ത് ഓൺലൈനിലൊക്കെ ഉണ്ടായിരുന്നു അത്.
ആ ആ ആ മനസ്സിലായില്ല അല്ലേ?
ബട്ട് മിക്ക ആൾക്കാർക്ക് അറിയില്ല അത് ഞാനാ ഞാനാണെന്ന്, because ഞാൻ അതിൽ മുടി സ്ട്രേറ്റ് ചെയ്തു അങ്ങനെ.
ആ, ശരിക്കും നമ്മളെ ഏഹ്, നമ്മുടെ ഫേസിനെ മാറ്റുന്ന ഒരു സംഭവമാണല്ലോ ഹെയർ സ്റ്റൈല് അല്ലേ ശരിക്കും?
ആ ഹെയർ, അതെ അതെ അതെ.
ഇപ്പൊ മെറീനയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഈ ഹെയർ അത്ര എനിക്ക് ഓക്കെ അല്ല, അല്ലെങ്കിൽ?
ഇല്ല, എനിക്ക് എനിക്ക് ഹെയറിന്റെ കാര്യത്തിൽ ഒരു ഇതും തോന്നിയിട്ടില്ല. സി, ഞാനെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്.
കൺസ
ഞാൻ എന്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
വിവേകാനന്ദൻ ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര മുടി ഉണ്ടായിരുന്നു കേളിയില്.
ആ ആ, ആ.
ഞാനത് സ്ട്രെയിറ്റ് ചെയ്തു.
ഉം.
എന്നിട്ട് ഞാൻ വെട്ടി, ഇങ്ങനെ ഇത്ര വെട്ടി, ഇത്ര വെട്ടി, ഇത്ര വെട്ടി.
<laughs>
പിന്നെ ഞാൻ നല്ലോണം ക്രോപ്പ് ചെയ്തു. ഒരു ലാസ്റ്റ് ഇയർ ഒക്കെ ഞാൻ ഭയങ്കര എന്താ പറയാ, ട്ടോ, ഒരു ആൺകുട്ടീനെ പോലെ നടന്നു.
ആ.
അത്ര മുടി എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര ഈ ഒരു ആ- ഒരു ഇഞ്ചൊക്കെ മുടി ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ. ഓ.
പിന്നെ ഞാൻ വളർത്തിയതാ. അപ്പൊ ഞാൻ എന്റെ മുടിയിൽ എന്തൊക്കെ ട്രൈ ചെയ്യാമോ അതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആഹാ.
എന്റെ മുടി വളരെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെ ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്.
<laughs>
ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ഞാൻ എന്റെ പ്രൊഫൈൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ, ആ മുടി വെച്ച് ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോ
ഇത്രയൊക്കെ ചെയ്തു, ഇത്രയും സ്റ്റൈലൊക്കെ ഹെയറിൽ ചെയ്തപ്പോ ഏതാണ് ഏറ്റവും കൂടുതൽ ഓക്കെ ഇഷ്ടം ഓക്കെ ആയിട്ട് തോന്നിയത് അല്ലേ?
എനിക്ക് കേളി തന്നെയാണ്, കേളി ഹെയർ തന്നെയാണ് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയത്. ഉം.
ഉം.
പിന്നെ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ചില ആൾക്കാർ പറയും ചേരില്ല എന്ന്. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നി ഇനി ഞാൻ വേറൊരാളായി മാറും.
ആ
അപ്പൊ അത് ആക്ച്വലി ഭയങ്കര യൂസ്ഫുള്ളാ.
ആ ആ ആ അല്ല, ക്യാരക്ടർ ചെയ്യാനും അത് നല്ലതാണല്ലേ?
ആ അവരെ കൊണ്ട് വേറെയും ക്യാരക്ടേഴ്സ് ചെയ്യിപ്പിക്കാന്നുള്ളതിന്റെ ഒരു സാധനം വരുമ്പോ യൂസ്ഫുൾ ആയിരുന്നു
ആ, ചെയ്യിപ്പിക്കാൻ പറ്റും. അതെ അതെ അതെ. ഇപ്പൊ നമ്മള് സംസാരിച്ചില്ലേ ഇരയിലെ ആ ഒരു ക്യാരക്ടറിനെ പറ്റി, അന്ന് ഈ പറഞ്ഞ പോലെ ഗോകുല് വരുന്ന സമയത്തുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ക്യാരക്ടർ. ആ
അപ്പൊ അതിലെ ഒരു അപ്പിയറൻസ്, I mean costume ആയാലും എൻറ്റയർലി ഡിഫറെന്റ് ആണല്ലേ ഇപ്പത്തെ മെറീനയും?
ഉം ഉം ഉം. അതെ, അതൊരു എനിക്കൊന്ന് സ്ട്രെയിറ്റ് ഹെയർ സാരി, അത് നമ്മളൊരു എച്ച് ആർ ക്യാരക്ടർ ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും നമുക്ക് അങ്ങനെ അങ്ങനെ ആയിരിക്കുമല്ലോ.
ആ
എച്ച് ആർ ഹോസ്പിറ്റൽ സ്റ്റാഫുകൾക്കെല്ലാം അങ്ങനെയാണല്ലോ, ഒന്നെങ്കിൽ ഐതർ ഒരു ബ്ലേസർ അങ്ങനെ, അല്ലെങ്കിൽ സാരി ആയിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പൊ അതിലൊരു സാരിയൊക്കെ തന്ന് ഒരു ടാഗ് ഒക്കെ ഇട്ട് സ്ട്രെയിറ്റ് ഹെയർ ഒക്കെ ചെയ്ത് ലുക്ക്.
ചെയ്തിട്ട് വേറെ ഒരു ലുക്കില്, പക്ഷെ അത് നന്നായിട്ടുണ്ടായിരുന്നു. ആ, അല്ലേ?
ആ അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ലുക്കുകൾ ചെയ്യാനും ഇഷ്ടാട്ടോ.
ചെയ്യാൻ ഇഷ്ടാണല്ലേ?
കാരണം അത് നമ്മളെ അല്ലാതെ ഇങ്ങനെ കുറെ ദിവസം വേറൊരാളായിട്ട് നടക്കാലോ.
അതെ അതെ.
അത് ഭയങ്കര ഇഷ്ടമായിട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. Thank you.
നല്ലൊരു Funny ആയിട്ടുള്ളൊരു ഇതായിരുന്നു അല്ലേ ആ ഒരു ക്യാരക്ടർ?
ആ സീക്വൻസ് ആയിരുന്നു. അപ്പൊ അത് ഓൺലൈനിൽ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുള്ള സാധനമാണ്.
ആ.
ബട്ട് കുറെ പേർക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ എന്റെ പ്രൊഫൈലുള്ള ആൾക്കാർ എനിക്കത് അയച്ചു തരും, കൊ- ഇതെപ്പോ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ, ആ.
അങ്ങനെ.
ഏത് ശരിക്കും ഏത് സിനിമ ഫസ്റ്റ് മൂവി കഴിഞ്ഞപ്പോ തന്നെ റെക്കഗ്നൈസ് ചെയ്തിരുന്നു ആൾക്കാര്?
ഇല്ല, ഞാൻ ആ, റെക്കഗ്നൈസ് ചെയ്യുന്നത് ആക്ച്വലി ഹാപ്പി വെഡിങ്ങിന് ശേഷമാണ്.
ശേഷമാണ്.
പക്ഷെ സീൻ ആക്ച്വലി ക്ലിക്ക് ആയത് അമർ അക്ബർ ആന്റണിയാണ്. ആ ഏഞ്ചൽ എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ട്, വീട്ടിൽ വന്ന് ഒരു പാട്ട് പാടുന്ന കടുവായി കടുവ, ആ സീൻ ഭയങ്കര ഫേമസ് ആണ്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
പക്ഷെ അതില് ഇന്ദ്രേട്ടനും ബാക്കിയുള്ളവരും ഉള്ളത് കൊണ്ട് അവരിലേക്ക് ഫോക്കസ് പോയി.
സെയിം.
പക്ഷെ ഹാപ്പി വെഡിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറെ ക്ലോസ് ഷോട്ട്സും കട്ട് കട്ട് ഡയലോഗ്സും ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ മറ്റേ ഉരുളക്കുപ്പേരി പോലെ തിരിച്ച് പറയുന്ന ഒരു ക്യാരക്ടർ പോലെ ആയതുകൊണ്ട് ആൾക്കാർ ഏ എന്നുള്ള സ്ഥാനത്തു നിന്നാണ് ഞാൻ അതിൽ കുറച്ച് എനിക്ക് റെക്കഗ്നിഷൻ കിട്ടിയത്.
ഉം, ഉം.
അത് ആ സീനിന്റെ ഭംഗി കൊണ്ടാണ്.
കിട്ടിയത്. ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ തന്നെ അല്ലാതെ വേറെ ആര് ചെയ്താലും ചിലപ്പോ ആ സാധനം ഇതേപോലെ ആ ക്ലിക്ക് ആവും.
ക്ലിക്കാവും.
കാരണം ആ സീനിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം. ഇമ്പോർട്ടൻസ് ഉണ്ട്.
മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർ വാല്യൂം കൂടെ ഉള്ളൊരിതാണല്ലോ. ആ സമയത്ത് എന്നെ ആർക്കും അറിയത്തൂല്ല.
ഉം, ഉം.
ആഹ് ഈ ടൈമിലും അറിഞ്ഞൂടാ, ബട്ട് കുറച്ചുകൂടെ എന്തുകൊണ്ടോ ആ സീൻ അപ്പം കുറച്ചുകൂടെ വർക്കൗട്ട് ആയി ആളുകളിലേക്ക്.
ഉം, ഉം.
അതൊരു ചെറിയ സിനിമ പോലെ ചെയ്ത സിനിമയാണല്ലോ ഹാപ്പി വെഡിങ്. അമർ അക്ബർ ആന്റണി വലിയ പ്രൊഡക്ഷൻ ആയിരുന്നു.
ആ, വലിയ പ്രൊഡക്ഷനാണ്. ഇതും സിനിമയിൽ വന്നിട്ട് ഏഹ്, എന്തെങ്കിലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇല്ല, ദുരനുഭവങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
അല്ല, ഇപ്പൊ പല ഇപ്പൊ നമുക്കറിയാലോ കാസ്റ്റിംഗ് കോച്ച് അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ടല്ലോ സിനിമയ്ക്കുള്ളില്.
ആ ആ.
അപ്പം അങ്ങനെ അത്തരത്തില് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ആരെങ്കിലും പറയോ അല്ലെങ്കിൽ?
ഇല്ല, എന്നോട് അങ്ങനെ ദുര ദുരനുഭവം എന്ന് എനിക്ക് പറയാനില്ല. പക്ഷെ എന്നോട് അങ്ങനെ ആരും ഓപ്പൺ അപ്പ് ചെയ്ത് അങ്ങനെ അപ്രോച്ച് ചെയ്യാറില്ല.
അപ്രോച്ച് ചെയ്യാറില്ല.
ഒന്നാമത് ഞാൻ ഭയങ്കര ബോൾഡ് ആയതുകൊണ്ടായിരിക്കണം. പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാനുള്ള സ്പേസ് ഞാൻ ആർക്കും കൊടുക്കാറില്ല.
ഉം.
ആഹ് ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ആൾക്കാർ ഫോർ എക്സാമ്പിൾ ഡബിൾ മീനിങ് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്യായിരുന്നു.
ഉം.
പിന്നെ പിന്നെ ഞാൻ അതേ മീറ്ററിൽ തിരിച്ച് ആ ഞാൻ പറയാം, ഓക്കെ അത്രയും പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, വല്ല തായ്ലൻഡിലോ അങ്ങനത്തെ കാര്യങ്ങൾ ലീഗലായിട്ടുള്ള സ്ഥലത്തേക്ക് പോയിക്കോളൂ, എന്തിനാ നമ്മൾ വെറുതെ ബുദ്ധിമുട്ട്, എനിക്ക് അത്രയും ബുദ്ധിമുട്ടാ വയ്യ, എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേലാണെങ്കിൽ പണിയെടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ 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 ഈ ഒരു പണി ചൂസ് ചെയ്തത്.
പറഞ്ഞോളെ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് വയ്യ എന്ന് തന്നെ പറയും. അപ്പൊ അവര് ഓക്കെ. പിന്നെ എല്ലാരും ഞാൻ കുറെയൊക്കെ ഒരു എന്താ പറയാ, പിന്നെ ഞാൻ എല്ലാവർക്കും ബേസിക്കലി ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചില എന്നോട് പെരുമാറുന്ന പോലെ ആയിരിക്കണം എന്നില്ല പ്രിയയുടെ അടുത്ത് ആൾക്കാർ പെരുമാറുന്നത്.
അതെ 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 അതെ.
ചിലപ്പോ എന്നോട് ഭയങ്കര ബ്രദർലി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പ്രിയയുടെ അടുത്ത് വേറെ രീതിയിലായിരിക്കും.
ശോ.
അപ്പൊ I always try to maintain ഒരു ഒരു ഞാൻ കൊടുക്കുന്ന റെസ്പെക്ട് എനിക്ക് തിരിച്ച് തരണം എന്നുള്ള രീതിയിലുള്ള ആൾക്കാരോട് മാത്രമേ ഞാൻ ഡീൽ ചെയ്യാറുള്ളൂ.
ഉം, ഉം.
അഥവാ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് മാറ്റി നിർത്തി നല്ലോണം ചീത്ത പറയാനും വലിയ കുഴപ്പമില്ല.
അറിയാം, ഞാൻ നല്ലത് പറയുന്നൊക്കെ.
ആ ഞാൻ നല്ലത് പറയും. അപ്പൊ അതുകൊണ്ട് അത് അതും കൂടെ, പക്ഷെ അതൊരു ഇതാട്ടോ, ലൈക്ക് എന്തുകൊണ്ട് അങ്ങനെ കുറെയൊക്കെ നമ്മൾ നമ്മളെ ലിമിറ്റ്സിൽ വെക്കുന്ന.
അല്ല അത്
പിന്നെ എപ്പോഴും ഞാൻ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആയിട്ടേ നടക്കാറുള്ളൂ.
ഉം.
എനിക്ക് ഒരു സ്പേസിൽ കൂടുതൽ എനിക്ക് ആൾക്കാരെ എൻ്റെ ഒരു അസിസ്റ്റന്റിനെ കൊണ്ടുപോകാൻ പറ്റുന്ന അവസ്ഥയായപ്പോ ഞാൻ പേയ്മെന്റ് കൊടുത്ത് എൻ്റെ കൂടെ എപ്പോഴും ഒരു അസിസ്റ്റന്റ് ഉണ്ടാവും.
ഉം.
അപ്പൊ ഒരാൾ ത്രൂ മാത്രമേ എന്നിലേക്ക് എത്തുള്ളൂ അവര്.
ഉം, ഉം. എത്തുള്ളൂ. ഉം.
പിന്നെ ഞാൻ എവിടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വണ്ടി മാത്രമേ യാത്ര ചെയ്യുള്ളൂ. ഞാൻ എൻ്റെ ആൾക്കാർ എപ്പോഴും കൂടെ ഉണ്ടാവും.
ഉം, ഉം. ഉം.
ഞാൻ പേഴ്സണലി ഒരു മീറ്റിങ്ങിന് പോവാണെങ്കിലും പുറത്ത് ആൾക്കാരുണ്ടാവും.
ഉം.
നമ്മളെപ്പോഴും സേഫ് ആയിട്ട് കളിക്കും.
ഗാർഡ്സ് ആയിട്ട് ഞാൻ ഗൈസ് ലൈവ് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഞാൻ ഒരു വിവരം ഇല്ലെങ്കിൽ എവിടുന്നാ വന്ന് തൂക്കിയെടുത്ത് കൊണ്ടോളാൻ പറയും.
ആ. ആ
കാരണം എനിക്ക് അത്ര അത്ര I be very conscious. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കറിയാം എന്തിന് നിങ്ങൾ അവിടെ പോയി, എന്തിന് നിങ്ങൾ അത് ചെയ്തു എന്നുള്ളത് മാത്രമേ ആൾക്കാർ ചോദിക്കുള്ളൂ.
ക്വസ്റ്റ്യൻസ് അതാണ്. ഉം. നമ്മളെന്താണ് സാ ചോദിക്കുന്നില്ല.
എന്തുകൊണ്ട് അത് സംഭവിച്ചു എന്നുള്ളത് ആരും ചോദിക്കില്ല. എന്തിന് നിങ്ങൾ പോയി, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, അങ്ങനെ പറയുള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് പറയാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആദ്യം ചെയ്തിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ.
ഉം.
പിന്നെ ദുരനുഭവം അല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ആൾക്കാർ നമ്മളെടുത്ത് നമ്മളെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നതോ ഇൻസൾട്ട് ചെയ്യുന്നതോ അതൊക്കെ ചില ആൾക്കാർക്ക് ഉള്ളോട്ട് എടുക്കുമല്ലോ.
ഉം. ഉണ്ടാ ഉം.
ആദ്യമൊക്കെ ഞാൻ എടുത്തിരുന്നു. കാരണം ഞാൻ എപ്പോഴും ആലോചിക്കും, ഞാൻ അവരോടൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ അവരെന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. ഇപ്പൊ ഇപ്പൊ ഞാൻ സൈക്കോളജിക്കലി അത് മാറ്റി.
ഉം. ഉം.
അവർക്കെന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണ് അവരങ്ങനെയൊന്നും ചിന്തിക്കാൻ തുടങ്ങി.
ഉം. ശരി. ആ, അതെ.
ഞാൻ ആദ്യമേ നമ്മൾ എന്തോ സംസാരിച്ചു തുടങ്ങിയപ്പോ പറഞ്ഞില്ലേ, ഇൻസൾട്ട് ചെയ്യാനുള്ള സ്പേസ് നമ്മൾ കൊടുക്കാതിരുന്നാ മതിയല്ലോ.
അതെ, പറഞ്ഞു, അത് പറഞ്ഞിരുന്നു. യെസ്. കൊടുക്കാതിരിക്കുക. ആ, ഉം.
അവര് പറഞ്ഞിട്ട് പോകുമ്പോ അവരിരുന്ന് പറഞ്ഞോട്ടെ എന്ന് ഞാൻ അങ്ങ് ചിന്തിക്കും.
നമ്മളത് മൈൻഡിൽ എടുക്കുന്നില്ല, അത്രേ ഉള്ളൂ.
അതിപ്പോ എല്ലാ കാര്യത്തിലും അങ്ങനെയാ.
ആ.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ ഇവന്റുകൾക്ക് പോകുന്ന സമയത്ത് ഒത്തിരി സ്ഥലങ്ങൾ എനിക്ക് റിപ്പീറ്റഡ്ലി നിങ്ങൾ അതിനാരാ നിങ്ങൾ ആരാ അറിയാനെന്ന് പറയുമ്പോ ഞാൻ വിചാരിക്കും, അവര് പറഞ്ഞോട്ടെ, അവർക്കൊരു സുഖമാണല്ലോ, ഓക്കെ എന്നെ ആരും അറിയില്ല, ഓക്കെ ഓക്കെ എന്ന് ഞാൻ ആ രീതിയിൽ ഞാൻ അങ്ങനെ ആ രീതിയിൽ അതിനെ കാണുകയും ചെയ്യും.
ഓക്കെ.
ഞാൻ ആ രീതിയിൽ അവരെ അവർ പറയുന്നതിന് ഞാൻ റെസ്പോണ്ടേ ചെയ്യാറില്ല.
ആ. ഉം.
So let them do it എന്നുള്ളതാണ്.
ഇപ്പൊ സിനിമയിലായാലും നമ്മൾ ചെറിയ ക്യാരക്ടേഴ്സിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും, വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ആണെങ്കിലും ചെറിയ ക്യാരക്ടേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഇത് തോ- നമുക്ക് തോന്നാറില്ലേ അവര് നമ്മളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എനിക്കറിയാം.
സി എന്നെ സംബന്ധിച്ച് ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം ഒന്നെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ വഴിയുള്ള സിനിമകളായിരിക്കും, അല്ലെ എനിക്ക് ആരെങ്കിലും അത്രയും നല്ല പൊസിഷനിലുള്ള ഒരാൾ, റെക്കമെൻഡേഷൻസ് അല്ല ഞാൻ പറയണത്.
ആ, ഓക്കെ. റെക്കമെൻഡ് ചെയ്യുന്നു. ഉം.
ഇപ്പം പണ്ട് ഇതേപോലെ ഒരു പണിയില്ലാതെ നടക്കുന്ന ഏതെങ്കിലും ഒരാളായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് അസോസിയേറ്റ് ആയിട്ടുണ്ടാവുക. അപ്പൊ ആ പണിയില്ലാതെ നടക്കുന്ന സമയത്ത് ഞാൻ അയാളുടെ ഫ്രണ്ട് ആയിരിക്കും.
ഉം. ആ.
പിന്നീട് അയാൾ സിനിമയിൽ കയറുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് എടാ എന്തെങ്കിലും പരിപാടി അതിലുണ്ടോ എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഞാൻ കാസ്റ്റ് ആവുന്നത്.
ആ.
അപ്പൊ എനിക്കിപ്പോ ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഞാൻ ചോദിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് പറയും, ചേട്ടാ നമ്മളുടെ ഒരു സുഹൃത്താണ്, അവരെങ്ങനെ ട്രീറ്റ് ചെയ്യില്ല, ഇത്തിരി വെള്ളം കൊടുക്കുമെന്ന് പറയും.
ആ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ നടന്നു പോവാറുണ്ട്.
ആ. പോവാറുണ്ട്.
പിന്നെ പിന്നെ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ ഒരു അസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ അവനും കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ, കെയർ ചെയ്തോളും. ഉം.
ഞാൻ ആക്ച്വലി എൻ്റെ ഒരു ജോലിക്കാരെന്നുള്ള ലെവലിലൊന്നും വെച്ചൊരാളൊന്നുമല്ല. ബട്ട് ഇപ്പൊ ഞാൻ വല്ല വെള്ളം കിട്ടാതെ തലചുറ്റി വീണ് കഴിഞ്ഞാൽ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നുള്ള ലെവലിൽ ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. നമ്മളുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ ഇതാക്കുന്ന ആള്.
ആ, ഓക്കെ. കൊണ്ടാണ്.
രണ്ടുപേരുണ്ടായിരുന്നു. എഡ്വിൻ ഉണ്ടായിരുന്നു. എഡ്വിൻ കുറെ കാലം സിക്സ് സിക്സ് ഇയേഴ്സോളം എഡ്വിൻ ഉണ്ടായിരുന്നു. ഈ ഈര എന്ന് പറഞ്ഞ സിനിമയൊക്കെ ചെയ്യുമ്പോൾ എഡ്വിനാ ഉണ്ടായിരുന്നത് കൂടെ.
ഓക്കെ. ഓക്കെ.
പിന്നെ ഇപ്പൊ അഷ്ബിൻ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാ. അപ്പം ഇവരെ ഞാൻ ഇവരും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട്.
ഉം. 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 ഉം.
പിന്നെ അല്ലാതെ ഇപ്പം നമ്മള് ഞാനിപ്പോ ഒരു സ്ഥലത്ത് പോയി കുറച്ച് സീനിയർ ആയിട്ടുള്ള ആൾക്കാര് അവര് നമ്മളെ ഭയങ്കര മോശമായിട്ടിട്ടില്ല, അത് അവരുടെ പ്രശ്നമല്ലേ, അത് അവർ ഇൻസെക്യൂർ ആയോണ്ടാന്നാണ് ഞാൻ എടുക്കുക.
ഉം. ആ, ആ, ആ.
ഏത് രീതിയിൽ വേണമെങ്കിലും ആൾക്കാർക്ക് നമ്മളെ അറ്റാക്ക് ചെയ്യാം, നമ്മളെ ഒന്നും അല്ലാന്ന് തോന്നിപ്പിക്കാം, നമുക്ക് അവിടെ തീരെ വാല്യൂ ഇല്ലാന്ന് തോന്നിപ്പിക്കാം.
ഉം. തോന്നിപ്പിക്കാം. അതെ.
പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കുക അത് അവർക്ക് ഇൻസെക്യൂർ ആയതുകൊണ്ടാണ്.
ഉം ഉം ഉം.
പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് അൺകംഫർട്ടബിൾ ആവുമ്പോൾ നമ്മളത് ഒന്നെങ്കിൽ ഞാൻ പറയും, അല്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കും.
ഉം.
ഞാൻ വിചാരിക്കും ഏറിപ്പോയാലും ഒരു ദിവസം സഹിച്ചാൽ മതിയല്ലോ.
<laughs>
ക്ഷമ നമ്മൾ നന്നായിട്ട് സിനിമയിൽ പഠിക്കും.
അതെ അതെ.
പഠിക്കേണ്ട ഒരു കാര്യം ക്ഷമയാണ്.
പഠി ക്ഷമയാണ്.
ചില കാര്യങ്ങൾ നമുക്ക് തോന്നും അയ്യോ ഇത് എന്തൊരു റോങ് ആണെന്ന്, പക്ഷെ നമുക്ക് അവരെ തിരുത്താൻ പറ്റില്ല. നമുക്ക് തിരുത്താൻ സ്പേസോ അല്ലെങ്കിൽ തിരുത്തിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്ന ആൾക്കാരെ തിരുത്തുന്നതല്ലേ നല്ലത്.
പറ്റില്ല. ഉം. Yeah, sure.
ഇപ്പൊ പ്രിയ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രിയനെ തിരുത്തിയിട്ട് ഒരു കാര്യമില്ല, കാരണം നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഉം. അതെ.
എനിക്ക് താങ്കളെ ആകെ ഒരു ഒരു മണിക്കൂറായിട്ടേ പരിചയമുള്ളൂ.
പരിചയമുള്ളൂ.
ഇനിയും താങ്കളെ ഞാൻ കാണേണ്ട ഒരാളാണെങ്കിൽ ചിലപ്പോ ഞാൻ പറയും എനിക്കിത് അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല എന്ന്.
അതെ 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 അതെ.
അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും എന്തെങ്കിലും ചെയ്യട്ടെ, അത് അവരുടെ പരിപാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നും ഈ ഓരം പിടിച്ചങ്ങ് പോവും, അത്രേ ഉള്ളൂ.
ആ, നമ്മളങ്ങ് മാറി നിൽക്കും അല്ലേ? അല്ല, നല്ല നല്ല സ്വഭാവമാണ്.
കൂടുതൽ അങ്ങനെ ആദ്യം ഇതിൽ ട്രെയിൻ ആയത്, നമ്മൾ ഇതിൽ ട്രെയിൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ക്ഷമ പഠിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് നമ്മൾ കുറെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യും.
ഉം ഉം.
പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുഖത്തടിച്ച പോലെ പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാനൊരു സിനിമയുടെ സെറ്റിൽ പോയി അവിടെ സീനിയർ ആയിട്ടുള്ള ഒരാള് അദ്ദേഹം എൻ്റെ അടുത്ത് വളരെ റൂഡായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ വളരെ ഇതായിട്ട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ ഐദർ ഞാൻ ബ്രേക്ക് എന്ന് പറഞ്ഞ സമയം വരുമല്ലോ, അപ്പൊ ഞാൻ പുള്ളീനെ മാറ്റിയെടുത്ത് പുള്ളിയെടുത്ത് വളരെ കാമായിട്ട് സംസാരിക്കും.
ഉം ഉം. ഉം.
എന്നിട്ട് ഞാൻ പറയും, ചേട്ടാ നിങ്ങളിപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, വർക്ക് ചെയ്യുന്നത് അലമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം പോവും, സിനിമ കൊളാവും.
ഉം.
അപ്പൊ എന്താണ് ആക്ച്വലി പ്രശ്നം എന്ന് ചോദിക്കും ഞാൻ, എന്ത് നമുക്ക് നന്നാക്കാന്നുള്ളത് ചോദിക്കും.
ആ. അതെ.
പിന്നെ ഞാൻ ഇതേപോലെ തന്നെയാട്ടോ സംസാരിക്കുക, എൻ്റെ ദേഷ്യവും ഇതുപോലെ തന്നെയാണ് കുറെയൊക്കെ.
ഉം. ആ.
ചിലപ്പോ ഞാൻ ദേഷ്യപ്പെടുന്നത് ഇതേപോലെ തന്നെ ദേഷ്യപ്പെടും.
ഉം ഉം ഉം.
അപ്പം കേൾക്കുന്നവന് മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാവൂല ഏത് ദേഷ്യത്തിലാണെന്നുള്ളത്.
മനസ്സിലാവില്ല. ആ ആ.
ബട്ട് മോസ്റ്റ്ലി ഞാൻ എപ്പോഴും എനിക്ക് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത് വളരെ ആ കുറവാണ്.
കുറവാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ നമുക്ക് കുറച്ച് മര്യാദയോടുകൂടെ പെരുമാറുന്നതായിരിക്കില്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ പിന്നെ അവർക്കത് മനസ്സിലാക്കി ബോധമുള്ള ആൾക്കാരാണെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യും.
തീർച്ച ഉം.
എന്നാലും അങ്ങനെ എനിക്ക് അങ്ങനെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നിട്ടില്ല.
ഉം.
ബട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, ആക്ച്വലി ഞാൻ എന്ത് ചെയ്തിട്ടാന്നുള്ളത് ഞാൻ I make sure എന്റെ മിസ്റ്റേക്ക് ആണോ എന്നുള്ളത്. അപ്പൊ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് കൂടുതലും മുന്നോട്ട് പോവുക.
ഉം ഉം ഉം.
പിന്നെ എല്ലാം ഈ പറഞ്ഞ പോലെ ഒരു പോയിന്റ്, ഇപ്പൊ ഞാൻ സിനിമ തുടങ്ങി, സിനിമ ചെയ്ത് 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 ഒരു മൂന്നോ നാലോ സിനിമ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു ഒരു ഒരു എന്താ പറയുക ഹാപ്പി വെഡിങ് പോലത്തെ ഒരു സിനിമ സംഭവിച്ചു, എ ബി സംഭവിച്ചു, ചങ്സ് സംഭവിച്ചു.
ഉം.
അപ്പൊ ആ ഗ്രാഫിനിൽ ഇച്ചിരി അപ്ഗ്രേഡേഷൻ വന്നുകൊണ്ട് എപ്പോഴും ആൾക്കാർക്ക് ആ ഒരു വാല്യൂ എവിടെയോ ഉണ്ട്.
ഉണ്ട്. ആ.
അപ്പം നമ്മളെ പോലെ ഈ സ്റ്റാർട്ടിങ് സ്ട്രഗ്ലിംഗ് സ്റ്റേജിലുള്ള ആൾക്കാർ ഫേസ് ചെയ്യുന്നത് ഇതിലും ഭീകര പ്രശ്നങ്ങളായിരിക്കാം. എനിക്കത് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ.
ഉം. മനസ്സിലായി.
പക്ഷെ അത് അവര് അവര് തന്നെ സോർട്ട് ചെയ്ത് ഡീൽ ചെയ്ത് മുന്നോട്ട് വരേണ്ടതാണ്. ബട്ട് എനിക്ക് അങ്ങനെയുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ കാരണം കമ്പാരിറ്റീവ്ലി പ്രശ്നങ്ങൾ കുറവായിരിക്കും.
ഉം. കുറവായിരുന്നല്ലേ?
പിന്നെ യാ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ എപ്പോഴും അങ്ങനെ വളരെ സിനിമയിൽ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരാളല്ല. എനിക്കില്ലെങ്കിൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ഞാൻ അതിൽ
ഞാൻ സിനിമ ഇല്ല, സിനിമയിൽ ആ, വന്നില്ലായിരുന്നെങ്കിൽ ഏത്?
ഞാൻ വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യും, ഉറപ്പായിട്ടും ജോലി ചെയ്യും.
അല്ല
ജോലി ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലും ജോലി.
എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ.
പക്ഷെ ടീച്ചറാവാൻ പറ്റില്ല. എയർ ഹോസ്റ്റസ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
മോഡലിംഗ് തന്നെ ഒബ്വിയസ്ലി മോഡലിംഗിലാണല്ലോ ഞാൻ തുടങ്ങിയത്.
ആ, തുടങ്ങിയത്.
ബട്ട് ഡെഫിനറ്റ്ലി ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യും.
സെലക്ട് ചെയ്യും.
എനിക്ക് പണിയില്ലാതെ ഇരിക്കാൻ പറ്റില്ല, ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഉം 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 ഉം.
അതൊരു ഡെഡ് അവസ്ഥയായിരിക്കും നമ്മൾ ഒരു പണിയില്ലാതിരിക്കുന്നത്.
ഉം.
ബട്ട് സിനിമ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഞാൻ ചെയ്യും ചെയ്യും എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്.
ഉം.
Yeah.
Okay okay. നമ്മൾക്ക് ഇപ്പോ ഉം, നമ്മളിപ്പോ ഒരുപാട് ന്യൂസുകളൊക്കെ കാണാറില്ലേ, പെൺകുട്ടികളെ കൊച്ചുകുട്ടികളെ പീഡനം.
ഉം. ഉം.
അത് മാത്രല്ല, ഇപ്പോ നമ്മുടെ ആഫ്റ്റർ മാരേജ് വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് സൂയിസൈഡ് ചെയ്യപ്പെടുന്ന ഒരുപാട് അല്ലേ?
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാരോട്, ഇനി വരുന്ന ആൾക്കാരായാലും അങ്ങനെയുള്ള ആൾക്കാരോട് എന്താണ് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുക?
Message as in suicide actually ഒരു സ് നം- ഞാൻ പറയട്ടെ, ഇപ്പം കൂടുതൽ ആൾക്കാർ ഫോണിൽ ഭയങ്കര അഡിക്റ്റഡ് ആണ്. അപ്പൊ ഈ ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം ആൾക്കാർക്ക് ഇപ്പൊ റീല് കാണുന്നത് പ- പതിനഞ്ച് സെക്കൻഡ് മുപ്പത് സെക്കൻഡാ. ആൾക്കാർക്ക് അത്രയുള്ള ക്ഷമയുള്ളൂ. ഈ മുപ്പത് സെക്കൻഡ് ക്ഷമയുള്ളൂ.
ഉം.
കാരണം നമ്മളൊരു തേർട്ടി സെക്കൻഡ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നെക്സ്റ്റ് സ്വൈപ്പ് ചെയ്ത് പോകും.
ട്രോളിങ്. ഉം.
അപ്പൊ നമ്മളുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് അത്ര ലിമിറ്റഡ് ആണ്.
ഉം.
പക്ഷെ നമ്മൾ ഇതിൽ നിന്നും ഒന്ന് നേരെ നോക്കി കുറച്ച് കാര്യങ്ങൾ അല്ലാതെ ട്രെയിൻ ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ക്ഷമ പഠിക്കുക.
ഉം.
ക്ഷമ എന്ന് പറയുന്നത് കുറെ കാര്യങ്ങൾക്ക് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറയുന്നത് ഹസ്ബൻഡ് അടിക്കുമ്പോൾ ക്ഷമിച്ച് നിൽക്കാന്നല്ല, ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ട്രൈ ചെയ്യുക, അതിൽ എന്ത് സൊല്യൂഷൻ ചെയ്യാന്നുള്ളത്.
ആ, അല്ല. ഉം. ട്രൈ ചെയ്
ഇപ്പൊ എല്ലാ കാര്യത്തിലും നമുക്ക് ട്രോമ ബോണ്ടിങ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ ഒരാൾ ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയാളെ വിട്ടുപോകാൻ പറ്റില്ല.
ആ,
നമ്മൾ ടോർച്ചേർഡും ആയിരിക്കും, നമുക്ക് അയാളെ വിട്ടുപോകാനും പറ്റില്ല.
പോവാനും പറ്റാത്ത അവസ്ഥ.
എപ്പോഴും ആൾക്കാർ വിചാരിക്കേണ്ടത് ഈ രണ്ടുപേരെ ലൈഫും അലമ്പാ.
ഉം. ഷുവർ.
ഇപ്പൊ ഞാൻ ക- കല്യാണം കഴിക്കുന്ന ഒരാളെ എന്നെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ അയാളെ ജീവിതവും മോശമാണ്. അയാൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അയാൾ എന്നെ ഉപദ്രവിക്കുന്നത്.
ഉപദ്രവിക്കുന്നത്.
എന്റെ ജീവിതം മോശമാണ്. അപ്പൊ എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് പോവാന്നുള്ളതാണ് എനിക്ക് പ്രാക്ടിക്കലായിട്ട് തോന്നിയിട്ടുള്ളത്, വർക്കൗട്ട് ആവാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ. ബട്ട് ബട്ട് മേലുപദ്രവിക്കുന്നതിലൊന്നും പിന്നെ ഡയലോഗിന്റെ ആവശ്യമേ ഇല്ല. അങ്ങോട്ട് ഓൺ ഫസ്റ്റ് പ്ലേസ് നമ്മൾ ഇറങ്ങി പോവാ, നമ്മൾ അവിടെ നിന്ന് മാറുക, ആ ആറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറുക എന്നുള്ളതാ.
അല്ല, ശരിക്കും സങ്കടം തോന്നുകയാണ് ഇങ്ങനത്തെ.
പാരന്റ്സ് ഒക്കെ ചില സമയങ്ങളിൽ സപ്പോർട്ട് ചെയ്യാത്ത കണ്ടു. ഇപ്പൊ ലേറ്റസ്റ്റ് നടന്ന കൊലപാതകം എന്ന് തന്നെ പറയാലോ, അതിൽ ആ കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ ആൾക്കാർ എന്ത് വിചാരിക്കും അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ പറയില്ലേ, മ- മക്കള് പുകയായിട്ടല്ലല്ലോ ആൾക്കാരെ സംതൃപ്തിപ്പെടുന്നത്.
അതെ അതെ. ഉം. ആ ചെ- ചെ- അതെ.
അപ്പം ഞാൻ എപ്പോഴും അങ്ങനെയുള്ള പാരന്റ്സിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഫോർ എക്സാമ്പിൾ അവരെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. വെച്ചാ അച്ഛൻ അമ്മ അവരുടെ സ്നേഹം ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കാം, അവരൊക്കെ സ്നേഹിക്കാം നമുക്ക്.
ആവശ്യമില്ല. ഉം.
പക്ഷെ നമ്മളുടെ ലൈഫ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
യെസ്.
അത് അത് എപ്പോഴാ മനസ്സിലാവാന്ന് വെച്ചാൽ നമ്മളെ ഫാമിലിയിലുള്ള ഒരാൾക്ക് വയ്യാണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ എത്ര ചെറുതാണ് ലൈഫ് എന്ന് കാണുക. കാരണം ഞാൻ വളരെ സ്മൂത്ത് ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് എൻ്റെ അച്ഛൻ മരിച്ചു. ഞാൻ എൻ്റെ ലൈഫിൽ വിചാരിച്ചില്ല അച്ഛൻ ഇത്ര പെട്ടെന്ന് പോകുന്നു. പക്ഷെ പപ്പ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ആളാ.
ഹെൽത്തിയാണ്.
കാരണം ആൾക്ക് പാക്സ് ഉണ്ട്, സിക്സ് പാക്സ് ഉണ്ട്.
ആഹാ, ഓക്കെ.
ആള് എല്ലാ പണിയും എടുക്കും. പക്ഷെ വീട്ടിലെ കിളക്കല് അത് ഇത് എല്ലാം പുള്ളി ചെയ്യും.
ആ.
ഭയങ്കര ഫിസിക്കാണ് പുള്ളിക്ക്. വെച്ചാ ഭയങ്കര തടി മസിൽ അങ്ങനെയല്ല, ആള് മെലിഞ്ഞ ഒരു എത്ലീറ്റ് ബോഡി, എത്ലീറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ബോഡി.
ബട്ട് ബട്ട് ഹെൽത്തി ആയിരുന്നു. ഉം. ആ, മനസ്സിലായി. ഉം.
നല്ലോണം വെള്ളം കുടിക്കും. ഒരു മൊന്താന്നൊക്കെ പറയില്ല നമ്മൾ, അതിൽ ഫുള്ള് വെള്ളം കുടിക്കും, നല്ലോണം ഫുഡ് കഴിക്കും, ഭയങ്കര ഹെൽത്തിയാ, ഒത്തിരി നടക്കും.
ഉം.
ആള് പെട്ടെന്ന് മരിച്ചുപോയി. ആൾക്ക് ക്യാൻസറാ വന്നത്. പക്ഷെ ക്യാൻസർ വന്നിട്ട് ആൾക്ക് പിന്നെയും പിന്നെയും കോംപ്ലിക്കേഷൻസ് ഇല്ലാഞ്ഞത് ആള് ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യണോണ്ടാ. എന്നിട്ട് പോലും ആള് മരിച്ചപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു, അപ്പൊ പിന്നെ എനിക്ക് മറ്റു സാധനം അടിച്ചു, അയ്യോ ഇനി അമ്മയും ആന്റിമാരും നമ്മുടെ സറൗണ്ടിങ്ങിലൊക്കെ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേർച്ചിൽ അധികം പോകുന്ന ആളല്ല.
ഉം. ഓ. ഉം.
ബേസിക്കലി ഞാനൊരു ഏത്തിസ്റ്റ് ആണ്. പക്ഷെ ഞാൻ പിന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ പപ്പന്റെ കൂടെയുള്ള പപ്പന്റെ ഫ്രണ്ട്സ്, പള്ളിയിൽ വരുന്ന അങ്കിൾമാരൊക്കെ അങ്കിൾമാരും ആന്റിമാരൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പോവാൻ തുടങ്ങി, മരിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് പിന്നെ അവരെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേ പള്ളിയിൽ പോണം. അവര് കുർബാനയ്ക്ക് വരുമ്പോഴാണ് ഞാൻ അവരെ കാണുന്നത്.
ഉം.
അപ്പൊ എനിക്ക് അവരെ കാണാൻ വേണ്ടി ഞാൻ പോവാൻ തുടങ്ങി.
ഉം.
കുറെ പേര് മരിച്ചും പോയി.
ഉം.
So life is very short. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ വാല്യൂ നമ്മൾ എപ്പോഴും
മനസ്സിലായി.
മുന്നോട്ട് വെക്കണം. ഞാൻ ഇതേപോലെ പപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് I P M എന്ന് പറയും.
ഉം.
അവിടെ പോയപ്പോ ഞാൻ കുറെ കുട്ടികളെ കണ്ടു. അപ്പൊ അതിലൊരു കുട്ടിക്ക് ക്യാൻസർ വന്നിട്ട് ആ കുട്ടി മരിച്ചിട്ട് അതിന്റെ ഉമ്മ അമ്മ ഇരുന്ന് കരയണത് എനിക്ക് അവളെ നോക്കി മതിയായിട്ടില്ല, എനിക്ക് ഒരു ദിവസം കൂടെ തന്നാ മതിയായിരുന്നു എന്ന്. സോ അത് ഭയങ്കര ഒരു ഭയങ്കര വൃത്തികെട്ട സ്റ്റേറ്റാ. ഒരു ദിവസം കൂടെ ഒരു മോളെ ക്യാൻസർ വന്ന കുട്ടീനെ നോക്കി മതിയായില്ല എന്ന് പറയുന്നത്.
ആ.
അപ്പൊ ഞാൻ അതുപോലെ ഈ പറഞ്ഞ പോലെ ലൈഫിനെ ഒരുപാട് പ്രഷ്യസ് ആയിട്ട് കാണുന്ന, അല്ലെങ്കിൽ ലൈഫ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതുകൊണ്ട് ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ട മെന്റൽ സപ്പോർട്ടും മെന്റൽ ഹെൽത്തിനുള്ള കാര്യങ്ങൾ ആൾക്കാർ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. ഫാമിലിന്നൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ആണിനോടാണെങ്കിലും പെണ്ണിനോടാണെങ്കിലും പറയാ, നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത്.
ഉം. അതെ അതെ അതെ.
ഇപ്പൊ സ്ത്രീകളുടേത് ഓഫ് കോഴ്സ് ലോ കുറച്ചുകൂടെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് കുറെ സ്ത്രീകളുടെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഇതിലും ഹാരാസ്ഡ് ആയിട്ടുള്ള ആണുങ്ങളെ എനിക്കറിയാം.
ഉം.
വളരെ മോശം ഫേസിലൂടെ കടന്നു പോകുന്ന ആണുങ്ങളെ എനിക്കറിയാം. മക്കളുടെ കസ്റ്റഡി പോവും എന്നുള്ളത് കൊണ്ട് മാത്രം ഭാര്യമാരെ സഹിച്ച്, സൈക്കോട്ടിക് ആയിട്ടുള്ള ഭാര്യമാരെ സഹിച്ചിട്ട് കഷ്ടപ്പെട്ട് തൂങ്ങി നടക്കുന്ന ആണുങ്ങളെ എനിക്കറിയാം. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിക്കൂടെ, അല്ലെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിന്നൂടെ?
ഉം.
പക്ഷെ കുട്ടികളെ കിട്ട കാണാൻ പറ്റില്ല.
ചെറിയ പിള്ളേരാകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് പോകുമ്പോൾ ചിലപ്പോൾ അവര് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും, എന്ത് അച്ഛൻ ശരിയില്ല, അച്ഛൻ അങ്ങനെയാണ്.
അതൊക്കെയാണല്ലേ? ഉം. അച്ഛൻ ആ യാ.
അപ്പൊ അതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്താ പറയാ, സമാധാനപരമായി ജീവിക്കാൻ പറ്റാത്ത ആണുങ്ങളെ എനിക്കറിയാം. എനിക്കൊരു സുഹൃത്തുണ്ട് അതുപോലെ. അപ്പൊ ആൾക്ക് എപ്പോഴും ആങ്സൈറ്റി പ്രശ്നങ്ങളാണ്, പാനിക് അറ്റാക്ക് ആണ്, ആൾക്ക് എപ്പോഴും ന്യൂറോ പ്രശ്നങ്ങളാണ്, തലവേദന.
ഉം.
ഇതൊന്നും നമ്മൾ എവിടെയും ചർച്ച ചെയ്യില്ല,
ആ ഷുവർ, സത്യമാണ്. എപ്പോഴും സ്ത്രീകളുടെ കാര്യങ്ങൾ മാത്രമേ പൊതുജനത്തിൽ അറിയ അറി
വരു വരുള്ളൂ. അതും ഒരാൾ മരിച്ചു കഴിഞ്ഞാലോ ഒരാളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു കഴിഞ്ഞാലൊക്കെ പുറത്തു വരാറുള്ളൂ.
ഉം. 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 സത്യം.
ഞാൻ എപ്പോഴും പറയാ, ഞാൻ എനിക്കിപ്പോ ഞാനൊരു അച്ഛനോ അമ്മയോ ഒന്നും അല്ല ഞാൻ ആരുടെയും, പക്ഷെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത്, ആണോ പെണ്ണോ, ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ വന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും.
ഉം.
നീ തിരിച്ചു പോകുന്ന ഞാൻ ഒരിക്കലും പറഞ്ഞ പോവണ്ട.
നമ്മൾ
ആകെ ഒരു ചാൻസ് കിട്ടുള്ളൂ നമുക്ക് ഇന്ന് പുറത്തിറങ്ങാൻ, ആ ചാൻസ് യൂസ് ചെയ്യാം.
ഉം.
വൺസ് ഒരാൾ നമ്മളെ മേത്ത് കൈ വെച്ചാൽ അയാൾ ജീവിതകാലം മുഴുവൻ കൈവയ്ക്കും. കാരണം അത് it's like ഒരു ഒരാൾക്ക് ലൈസൻസ് കൊടുക്കുന്ന പോലെ അടിച്ചോ എന്നുള്ളത്.
കൊടുക്കുന്ന പോലെ. അതെ അതെ.
അപ്പം കിട്ടിയ സ്പോട്ടിൽ സാധനം എടുത്ത് മുങ്ങുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുള്ളൂ. അങ്ങനെ ആരും ആർക്കും അടിമയല്ലല്ലോ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
അതെ. ശരിക്കും ഇതൊക്കെ നമ്മളുടെ ഒരു മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യമാണ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം
ശരിക്കും ഫാമിലിന്ന് അച്ഛനും അമ്മയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്.
അതെ അതെ. നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് വലിയ, ഇതിപ്പോ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ പേരൻസ് ആയിക്കോട്ടെ, നമ്മ- അപ്പം അവരെ മനസ്സിലാക്കുക എന്നുള്ളതെന്ന് പറയുന്ന വലിയൊരു ഫാക്റ്റാണ്.
ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ. സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകള് മരിക്കുന്നതിനെ കുറിച്ചല്ലല്ലോ ചിന്തിക്കേണ്ടത്. അവര് ആരും ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു തോട്ട്സ് ഉണ്ടാവണം. പക്ഷെ അതിന് നമുക്കൊക്കെ എന്ത് ചെയ്യാം? ഞാനും അതാണ് ആലോചിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാം?
അല്ല, ഹ്യൂമൻസ് എന്ന് പറയുന്നവര് സർവൈവ് ചെയ്യുന്നേ, നമ്മളൊക്കെ സർവൈവ് സർവൈവ് ചെയ്യുന്ന ബീയിങ്സ് ആണ്.
ഉം. ആ.
ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് എവിടെ കൊണ്ടിട്ടാലും, പ്രത്യേകിച്ച് മലയാളികളെ എക്സ്ട്രാ ആയിട്ട് ആൾക്കാർ പറയും, മലയാളികളെ എവിടെ കൊണ്ടിട്ടാലും രക്ഷപ്പെട്ടു പോരും എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് കോട്ട്സ് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്.
<laughs> എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടെന്നും പറയാറുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ നമ്മള് നമ്മള് എവിടെ പോയാലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. നമ്മൾ പട്ടിണിയൊന്നും കിടക്കൂല. ഈ പട്ടിണി കിടന്ന് മരിക്കേണ്ട കാര്യങ്ങളൊന്നും അമ്പലങ്ങളിൽ അന്നദാനമുണ്ട്.
ഉം. അതെ അതെ.
ഇനിയിപ്പോ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോ തരുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോ ഒന്നോ രണ്ടോ ആൾക്കാരോട് ചോദിക്കേണ്ടി വരും.
ഉം.
പക്ഷെ നമ്മളുടെ ഇപ്പോ നമുക്ക് അറിയാവുന്ന ഒരാൾ ബുദ്ധിമുട്ടിലാണെങ്കിൽ എത്രയോ പേര് കാശ് പിരിവിട്ട് അവരെ സഹായിക്കുന്നു.
അതെ അതെ അതെ.
ഇപ്പൊ പുറത്തേതോ രാജ്യത്ത് ഒരു സ്ത്രീ ഇതേപോലെ ഒരു കേസ് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉണ്ട്.
ആ അതെ അതെ. ഇവിടുന്ന് നം- ആ, അതെ അതെ.
അവരുടെ വിധി മാറ്റി വെച്ചില്ലേ, അതൊക്കെ നമ്മളുടെ ആളുകളുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ടല്ലേ.
സപ്പോർട്ട്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നില്ല. പിന്നെ അച്ഛൻ അമ്മ അവരുടെ നാണക്കേട് എന്നൊക്കെ ഉള്ളത് കുറച്ച് കഴിയുമ്പോ മാറും. മറ്റുള്ള ആൾക്കാർ നമ്മളെ പറ്റി എന്ത് ചിന്തിക്കുന്നു നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
അൺടിൽ ആൻഡ് അൺലെസ് ഇല്ലീഗൽ ആയിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്ത് കഞ്ചാവും മറ്റേ മയക്കുമരുന്നും കടത്തിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കയ്യിലിരിപ്പിന്റെയാണ്, അത് വൃത്തികെട്ട പരിപാടി തന്നെയാണ്.
അതെ അതെ.
പക്ഷെ ഭർത്താവ് ഉപദ്രവിക്കുന്നു ഭാര്യ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് അത് അത് ആരായാലും അത് നമ്മളെ ഒന്ന് ടേക്ക് കെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ.
Thank you so much. അപ്പം നമ്മളുടെ ഷോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
Thanks a lot, Priya. All the best. അടിപൊളിയാവട്ടെ.
അതെ, ന-
നിങ്ങളുടെ ആദ്യത്തെ ഗസ്റ്റ് എന്നുള്ള രീതിയിൽ very happy to share space. Thank you so much.
നല്ലൊരു ടൈമായിരുന്നു സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം മറീനയുടെ കൂടെ.
Thank you.
Thank you, thank you so much.
Thanks a lot, Priya. Thank you.